നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് മാർച്ച് മാസം ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം അന്യവ്യക്തികളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കും. കാർഷിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. വീട്ടിൽ ദൈവിക കർമ്മങ്ങൾ നടക്കും. സന്താനങ്ങൾക്ക് പുരോഗതിയുണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിൽ വ്യാപാര രംഗങ്ങളിൽ അഭിവൃദ്ധിയുണ്ടാക്കും. ഔദ്യോഗികമായി സ്ഥലമാറ്റങ്ങൾ ലഭിക്കും. മേലധികാരികളുടെ സഹകരണം വർദ്ധിക്കും. മുടങ്ങിക്കിടന്ന വീടുപണി പുനരാരംഭിച്ചേക്കും. സുഹൃത്തുക്കളുടെ സഹായമുണ്ടാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഭൂമി, വാടക, വാഹനം എന്നിവയിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. സർക്കാരിൽ നടപടികൾ അനുകൂലമായിരിക്കും. ജോലിയിൽ പ്രമോഷൻ ലഭിക്കും. വിദേശ ജോലിക്കായുള്ള ശ്രമം വിജയിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ബാങ്കുകളിലോ മറ്റു സർവീസ് സ്ഥാപനങ്ങളിലോ ജോലിയിൽ പ്രവേശിക്കാനവസരം. വാക്കുകൾ വളരെ സൂക്ഷിച്ചു പ്രയോഗിക്കണം. കോടതി വിധി അനുകൂലമാകും. ഉദരസംബന്ധമായ അസുഖങ്ങളെ കരുതിയിരിക്കണം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ വാഹനങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. വ്യാപാരം പൂർവാധികം അഭിവൃദ്ധിപ്പെടും. വിദേശത്ത് പോകാനവസരം ലഭിക്കും. ഏജൻസി ഏർപ്പാടുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. മനസ്സ് സദാസമയവും വ്യാകുലപ്പെടുന്നതാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. യന്ത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വിജയിക്കും. ഊഹക്കച്ചവടങ്ങളിൽ നിന്നുള്ള ആദായം കുറയും. സ്വന്തം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ലെന്ന് വരും. പുണർനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടവർക്ക് അവസരം വളരെ ഗുണമാണ്. കുടുംബത്തിൽ സുഖവും ഐശ്വര്യവും ഉണ്ടാകും. മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ വീണ്ടും എത്തിച്ചേരും. സർവകാര്യത്തിലും തടസ്സങ്ങൾ നേരിടുന്ന സമയമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കൃഷി, വാടക ഇനത്തിൽ വരുമാനമുണ്ടാകും. തുടങ്ങിവച്ച പ്രവൃത്തികൾ വിജയകരമായി പൂർത്തിയാക്കും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങളുണ്ടാകും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മതപരമായ ചടങ്ങുകളിൽ സംബന്ധിക്കും. വീട്ടിൽ നിന്നു മാറി താമസിച്ചിരുന്നവർ തിരിച്ചെത്തും. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. പ്രവർത്തനമേഖലയിൽ പരിഗണനയും പദവിയും ലഭിക്കും. വിദ്യാപരമായി കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കുടുംബാംഗങ്ങളിൽ നിന്ന് പലവിധ സഹായങ്ങളുണ്ടാകും. പുതിയ ഭൂമിയോ വീടോ വാങ്ങും. നിക്ഷേപങ്ങളിൽ വർധനവുണ്ടാകും. ആഗ്രഹിച്ച വിധം ഉയർന്ന പദവി അലങ്കരിക്കും. സ്ത്രീകളിൽ നിന്ന് സഹായമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം സാധ്യമാകും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സന്താനങ്ങളുടെ ഉന്നമനത്തിനായുള്ള പരിശ്രമങ്ങൾ വിജയിക്കും.
ഔദ്യോഗിക രംഗത്ത് സ്വസ്ഥത കുറയും. ഏതു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആലോചിക്കണം. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് മാറ്റമുണ്ടാകും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം പുതിയ കച്ചവടം തുടങ്ങുവാൻ സാധ്യതയുണ്ട്. വിദേശത്ത് ജോലിയുള്ളവർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. ചെലവുകൾ വർദ്ധിക്കും. സ്നേഹിതന്മാരിൽ നിന്ന് സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കൊടുക്കൽ വാങ്ങലുകൾ അനുകൂലമായി ഭവിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മതാനുഷ്ഠാനങ്ങളിലും ക്ഷേത്രദർശനത്തിലും പ്രത്യേക താൽപ്പര്യമുണ്ടാകും. വിദ്യാഭ്യാസരംഗത്ത് പുരോഗതി. തൊഴിൽരഹിതർക്ക് സർവീസിൽ പ്രവേശിക്കാനവസരം. വൈവാഹിക ജീവിതം സുഖകരമായിരിക്കും. വ്യാപാരം മെച്ചപ്പെടും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തിരിച്ചുകിട്ടാനില്ലെന്നു കരുതിയ വസ്തുവോ പണമോ കൈവശം വന്നുചേരും. ധാർമ്മിക കാര്യങ്ങളിൽ താത്പര്യം കാണിക്കും. പരസ്യങ്ങൾ, കരാറുകൾ തുടങ്ങിയവയിൽ നിന്ന് ആദായമുണ്ടാകും. ജനമധ്യത്തിൽ സ്വാധീനം വർദ്ധിക്കും. ചോതിനക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉത്തരവാദിത്വപ്പെട്ട ജോലി ഏറ്റെടുക്കേണ്ടിവരും. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാനുള്ള പ്രവണത നിയന്ത്രിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനവസരം ലഭിക്കും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം തൊഴിൽപരമായി മാറ്റങ്ങളുണ്ടാകും. പുതിയ രീതിയുമായി ഇണങ്ങിച്ചേരാൻ പ്രയാസപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റാൻ കൂടുതൽ പ്രയത്നിക്കണം. സന്താനങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. വിദേശയാത്ര ഗുണകരമാകില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകൾ ലഭിക്കും. ഓരോ കാര്യത്തിലുമുള്ള ജാഗ്രത കൂടുതൽ നല്ലതാണ്. കൂട്ടുകച്ചവടത്തിൽ നേട്ടമുണ്ടാകും. മേലധികാരികളിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. വ്യവസായത്തിൽ നിന്ന് ആദായം വർദ്ധിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളുണ്ടാകും. ജനങ്ങൾക്കിടയിൽ അംഗീകാരം ലഭിക്കും. ആരോഗ്യവും ധനസ്ഥിതിയും മെച്ചപ്പെടും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ലോണുകളും മറ്റും പെട്ടെന്ന് ശരിയാകും. പുതിയ വാഹനം വാങ്ങും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം എല്ലാ പ്രവർത്തനങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കും. ബിസിനസ്സിൽ പാർട്ട്നറെ ഉൾക്കൊള്ളിക്കും. ബാങ്കിംഗ് രംഗത്ത് ഉന്നത പദവി അലങ്കരിക്കും. ഉന്നതരായ വ്യക്തികൾ മുഖേന നേട്ടമുണ്ടാകും. വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി. നല്ല വ്യക്തികളുമായി സൗഹൃദം പുലർത്തും. ഊഹക്കച്ചവടത്തിലും മത്സരപരീക്ഷയിലും വിജയിക്കും. പലതരം സുഖഭോഗവസ്തുക്കൾ കൈവശമെത്തും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഗവൺമെന്റ് ജോലിക്കാർക്ക് പ്രമോഷനോടു കൂടിയ സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം.
ദേശാന്തരയാത്രകൾക്ക് ശ്രമിക്കും. വസ്തുവകകളുടെ ക്രയവിക്രയത്തിന് തടസ്സം നേരിടും. വിവാഹകാര്യത്തിൽ തീരുമാനമെടുക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്തും. വിലപ്പെട്ട സമ്മാനങ്ങൾ ലഭിക്കും. ഭാവിയിൽ നേട്ടമുണ്ടാകുന്ന പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. പൊതുജനമധ്യത്തിൽ അംഗീകാരം ലഭിക്കും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം കടബാധ്യതകൾ പരിഹരിക്കും. ഉദ്യോഗക്കയറ്റത്തിനും ശമ്പളവർദ്ധനവിനും സാധ്യത. കലാകാരന്മാർക്ക് അനുകൂല സമയമാണ്. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായം ലഭിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സുഹൃത്തുക്കളുമായി ചേർന്ന് ബിസിനസ് തുടങ്ങും. മതപരമായ അനുഷ്ഠാനങ്ങൾക്ക് സമയം കണ്ടെത്തും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കളോ കാണാതായ വ്യക്തികളെയോ കണ്ടെത്തും. ഇലക്ട്രോണിക്സ് വിഷയങ്ങൾ പഠിക്കാൻ താത്പര്യമുണ്ടാകും. പൂരൂരൂട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഏജൻസി ഏർപ്പാടുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കും. കയ്യിൽ വന്നുചേർന്ന വസ്തുക്കൾ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. കൃഷി മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി കഠിനാധ്വാനം നടത്തും. വിദേശയാത്രയ്ക്ക് തടസ്സങ്ങൾ നേരിടും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉദാരതയോടെ പെരുമാറും. സർക്കാരിലോ ബാങ്കിലോ ജോലിക്ക് ശ്രമിക്കുന്നവരുടെ ശ്രമം പാഴാകില്ല. വ്യക്തിപരമായ അന്തസ്സും പദവിയും വർദ്ധിക്കും. ഭാവിയിൽ നേട്ടമുണ്ടാകുന്ന കാര്യങ്ങളിൽ പണം നിക്ഷേപിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ ഇന്നത്തെ ദിവസം സാങ്കേതികമായി പഠിപ്പിൽ ഗുണമുണ്ടാകും. ആഡംബര വസ്തുക്കൾ വാങ്ങും. ആരാധനാലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് മുൻകൈയെടുക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ചയുണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും.